നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ട് മൃതദേഹങ്ങൾ ബ്രിട്ടനിലെത്തിച്ച സംഭവത്തിൽ ഇപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ നിരന്തരമായി വാർത്തകൾ നൽകുകയാണ്. പല മൃതദേഹങ്ങളും മാറിപ്പോയി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ. ചില ആളുകളുടെ മൃതദേഹങ്ങൾ മാറിപ്പോയി എന്നുള്ളത് കൂടാതെ ഒരു ശവപ്പെട്ടിക്കുള്ളിൽ രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതായിട്ടൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിലേറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം, അവിടെ ശവപ്പെട്ടിയിലെത്തിയ ഒരു മൃതദേഹത്തിൻ്റെ പെട്ടി തുറന്ന് പരിശോധിച്ച ബന്ധുക്കൾ കണ്ടത് മൃതദേഹത്തിൻ്റെ തലയ്ക്കൊപ്പം തന്നെ മറ്റൊരു തല കൂടി ഇരിക്കുന്നതായിട്ടാണ് എന്നാണ് ഈ മാധ്യമങ്ങൾ പറയുന്നത്. ശവപ്പെട്ടിയിലുണ്ടായിരുന്നത് അവരുടെ ബന്ധുവിൻ്റെ മൃതദേഹം തന്നെയായിരുന്നു, തലയ്ക്ക് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. പക്ഷേ മറ്റൊരു തല കൂടി ആ കൂട്ടത്തിലുണ്ടായിരുന്നത് എങ്ങനെ സംഭവിച്ചു എന്നാണ് അവർ ഇപ്പോൾ ചോദിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ അവർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, മറ്റൊരു യാത്രക്കാരുടെ മൃതദേഹത്തിൻ്റെയും പല ഭാഗങ്ങളും മാറിപ്പോയിരുന്നുവെന്നും പെട്ടി തുറന്ന് നോക്കിയപ്പോൾ മറ്റൊരു മൃതദേഹമാണ് കണ്ടതെന്നൊക്കെയുള്ള ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ലണ്ടൻ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നും ഉത്കണ്ഠ രേഖപ്പെടുത്തിയെന്നുമൊക്കെയാണ് ഈ വാർത്തകൾ പറയുന്നത്. പക്ഷേ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നിരന്തരമായി ഇന്ത്യ വിരുദ്ധ വാർത്തകൾ നൽകുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം രീതിയാണ് എന്ന് മാത്രമല്ല, ഇത്തരം വാർത്തകളിൽ പല ഭാഗങ്ങളിൽ ഇന്ത്യ ഒരു മൂന്നാം ലോക രാഷ്ട്രമാണെന്ന രീതിയിൽ അല്പം പുച്ഛത്തോടുകൂടി കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം കൂടിയുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ ഫോറൻസിക് വിദഗ്ധന്മാരെ സഹായിക്കുന്നതിനും മറ്റും വേണ്ടി ബ്രിട്ടനിൽ നിന്ന് ഒരു സംഘം വിദഗ്ധന്മാർ എത്തിയിരുന്നു. അവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിലും ഡി എൻ എ പരിശോധിക്കുന്ന കാര്യത്തിലുമൊക്കെ തന്നെ ബ്രിട്ടനിൽ നിന്നെത്തിയ അതിപ്രഗത്ഭരായ വിദഗ്ധന്മാരാണ് എന്നാണ് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. പക്ഷേ അവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യവും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വിമാനത്തിൽ അൻപതിലധികം ബ്രിട്ടീഷ് പൗരന്മാരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർ പലരും ഇന്ത്യൻ വംശജരായിരുന്നു എന്നുള്ളതാണ്. ഇവർ പലരുടെയും പേരിനൊപ്പം പട്ടേൽ എന്നുണ്ടായിരുന്നു. അതൊരു ആശയക്കുഴപ്പമുണ്ടാക്കി എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ അധികൃതർ വ്യക്തമാക്കുന്നത്. ഒരേ പേരുള്ള നിരവധി പേരുണ്ടായിരുന്നു. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വിമാനാപകടം ഉണ്ടാകുമ്പോൾ ആ മൃതദേഹങ്ങൾ പലപ്പോഴും ചിന്നിച്ചിതറിപ്പോകാനും കത്തിക്കരിഞ്ഞിരിക്കാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ഇത് നമുക്ക് മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. എല്ലാ വിമാനാപകടത്തിൽ മരിച്ച പലരുടെയും ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ നേരത്തെ പരിശോധനയ്ക്ക് എടുത്തിരുന്നു. ഇക്കാര്യം പരിശോധിക്കുന്ന സമയത്ത് ബ്രിട്ടനിൽ നിന്നെത്തിയ വിദഗ്ധന്മാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിച്ചില്ല എന്ന ചോദ്യവും ഇവിടെ വരുന്നുണ്ട്. വെറുതെ ഇന്ത്യയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ വിദഗ്ധരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രിട്ടനും ഇതിൽ തുല്യമായ പങ്കാളിത്തം ഉണ്ട് എന്നാണ് ഇപ്പോൾ യു കെയിൽ തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അവർ ഒരു അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഇപ്പോൾ പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ ബ്രിട്ടനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കഴിയുകയില്ല എന്നാണ്. ബ്രിട്ടനിൽ നിന്നെത്തിയ വിദഗ്ധന്മാർ കാര്യം സൂക്ഷ്മതയോടുകൂടി അന്ന് നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ ഈ അബദ്ധങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ് അവരും പറയുന്നത്. ഏതായാലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറിന് ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു നിവേദനം സമർപ്പിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. ഈ അഭിഭാഷകനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകുമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്ന ഈ ബ്രിട്ടീഷ് വംശജരായ ഭൂരിപക്ഷം പേരും ഇന്ത്യയിൽ അവരുടെ ബന്ധുക്കളെ കാണാനും മറ്റുമായി എത്തിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറേ പേരുടെ സംസ്കാര ചടങ്ങുകൾ നാട്ടിൽ തന്നെയാണ് നടന്നത്. വളരെ കുറച്ച് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ബ്രിട്ടനിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ ആശയക്കുഴപ്പം ഇനി അങ്ങോട്ട് ഉണ്ടാകുമോ എന്നുള്ള സംശയവും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഈ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരുപക്ഷെ ശരിയായ വ്യക്തികളുടെ മൃതദേഹം തന്നെയാണോ എന്ന് ഇപ്പോൾ ബന്ധുക്കൾക്ക് സംശയം ഉയരുന്നുണ്ട്. മാത്രമല്ല, നാട്ടിൽ സംസ്കരിക്കുമ്പോൾ അത് ചിതയിൽ വയ്ക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അതിൻ്റെ തെളിവുകൾ ശേഖരിക്കാനൊന്നും തന്നെ യാതൊരു വഴിയുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ വിമർശിക്കുന്ന ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ സ്ഥിരം രീതി എന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നാണ് ഇപ്പോൾ വലിയ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തെന്ത് സംഭവിക്കുമ്പോഴും അതിലൊക്കെ തന്നെ മൂന്നാം ലോക രാഷ്ട്രങ്ങളെ കളിയാക്കുന്ന രീതിയിലും നമ്മളെ ചെറുതാക്കി കാണിക്കുന്ന രീതിയിലുമൊക്കെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും നിരവധി വാർത്തകൾ നൽകാറുണ്ട്. ഇതും അത്തരത്തിലുള്ള ഒന്നാണ് എന്ന് നമ്മൾ കരുതിയാൽ മതി. കാരണം വലിയൊരു വിമാനാപകടം ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് ഈ വിമാനം പൊട്ടിത്തെറിച്ചപ്പോൾ ചൂടുണ്ടായെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും മൃതദേഹങ്ങൾ ഏതവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. പിന്നെ ഡി എൻ എ സാമ്പിളും മറ്റും പരിശോധിച്ചുമൊക്കെയാണ് ഈ മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്ന് പല ആളുകളെയും തിരിച്ചറിഞ്ഞത്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ സ്വാഭാവികമായും ചില അബദ്ധങ്ങൾ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിമർശനം ശരിക്കും ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ട് അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.